നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലെ ഐരാണിക്കുളത്താണ്. ക്ഷേത്രത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനെന്നോണം ചെറിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിൽ 21-ാമത്തെ ശിവക്ഷേത്രമാണ് ഈ ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം. കയറി ചെല്ലുമ്പോൾ തന്നെ സാമാന്യം വലിപ്പമുള്ള ഒരു ബലിക്കല്ല് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഇതൊരു മഹാക്ഷേത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബലിക്കല്ലിനോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ള ഒരു നന്ദികേശൻ്റെ പ്രതിമയും കൂടി അവിടെ കാണാൻ സാധിക്കും. തെക്കേടത്തപ്പൻ, വടക്കേടത്തപ്പൻ എന്നീ രണ്ട് ശിവസങ്കല്പമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ട് ക്ഷേത്രത്തിനും രണ്ട് ബലിക്കല്ലും രണ്ട് കൊടിമരവും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഇരുനിലയിലുള്ള വട്ട ശ്രീകോവിലാണ് തെക്കേടത്തപ്പൻ. ഏകദേശം 50 അടിയോളം ഉയരമുള്ള വട്ട ശ്രീകോവിലാണിത്. നല്ല ലക്ഷണമൊത്ത വട്ട ശ്രീകോവിലാണ് ഇവിടെ. തെക്കേടത്തപ്പൻ സ്വയംഭൂവാണ്. സദാശിവ സങ്കല്പമാണിവിടെ. ശാന്തസ്വരൂപനും സർവാനുഗ്രഹദായകനും ആശ്രയിക്കുന്നവരെ കൈവിടാത്ത മഹാദേവനാണ് ഇവിടെ. മുമ്പിലായി വളരെ വലിയൊരു നമസ്കാര മണ്ഡപമുണ്ട്. വളരെ പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇവിടുത്തെ വാസ്തുവിദ്യ കൊത്തുപണികളൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ക്ഷേത്രത്തിന് മുൻപിലായി കൊട പിടിച്ചതുപോലെ നല്ല പഴക്കം ചെന്നൊരു ആല് നിൽക്കുന്നുണ്ട്. ഈ ആലിൻ്റെ ഭംഗിയും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇനി കാണാൻ പോകുന്നതാണ് വടക്കേടത്തപ്പൻ്റെ ക്ഷേത്രം. ഇവിടെയും ഒരു വലിയ കൊടിമരവും വലിപ്പമേറിയൊരു ബലിക്കല്ലും കാണാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല ചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണിവിടെ. ഇവിടുത്തെ വാസ്തുവിദ്യയും കൊത്തുപണിയും വളരെ അത്ഭുതകരമായ രീതിയിലുള്ളതാണ്. ഈ രൂപത്തിലാണ് വടക്കേ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഓവാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് യൂറോപ്പിൽ നിന്ന് പോലും ആൾക്കാർ വന്ന് കാണാറുണ്ട് എന്നാണ് കേട്ടത്. ഗണപതി, നാഗദൈവങ്ങൾ, ശാസ്താവ്, ഭഗവതി എന്നിവരാണ് ഉപദേവതമാർ. കണ്ടോ, നല്ല പ്രൗഢഗംഭീരമായ ഇരുനിലയുള്ള വട്ടശ്രീകോവിൽ. അതിനു മുമ്പിൽ നമസ്കാര മണ്ഡപം.
കണ്ടോ, ഈ കാണുന്നതാണ് വടക്കേടത്തപ്പന്റെ ക്ഷേത്രം. ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഒരേ പീഠത്തിലാണ് കാണുന്നത്. പഞ്ചലോഹ വിഗ്രഹത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രതിഷ്ഠ കേരളത്തിൽ വളരെ ചുരുക്കമാണ്. അച്ഛനും അമ്മയ്ക്കൊപ്പം ബാലസുബ്രഹ്മണ്യനും ഈ ക്ഷേത്രത്തിലുണ്ട്. ശിവന്റെ വിഗ്രഹരൂപത്തിലുള്ള പ്രതിഷ്ഠയും കേരളത്തിൽ വളരെ ചുരുക്കം കാണാനേ സാധിക്കുകയുള്ളൂ. ഈ വടക്കേടത്തപ്പന്റെ ക്ഷേത്രഭിത്തിയിൽ ധാരാളം ചുവർ ചിത്രങ്ങളുണ്ട്. അത് വളരെയധികം ഭംഗിയിലാണ് അതുള്ളത്. അത് കാണേണ്ടത് തന്നെയാണ്.